കാഫിർ സ്ക്രീൻഷോട്ട് വിവാദത്തിന് പിന്നിൽ യുഡിഎഫ് തന്നെയാണെന്ന് സിപിഎം നേതാവ് ഇ പി ജയരാജൻ. യുഡിഎഫിന്റെ കൈകൾ പരിശുദ്ധമാണോ എന്നും ഇ പി ജയരാജൻ ചോദിച്ചു. കണ്ണൂരിൽ മാധ്യമങ്ങളോട് പ്രതികരിക്കുമ്പോഴാണ് ജയരാജൻ കാഫിർ സ്ക്രീൻഷോട്ട് വിവാദത്തിൽ കെ കെ ലതികയെ ന്യായീകരിച്ചത്.
പോലീസ് കണ്ടെത്തിയ കാര്യം വെച്ചുകൊണ്ടാണല്ലോ പോലീസ് ചെയ്തത്. പോലീസ് എല്ലാ കാര്യങ്ങളിലും പോലീസ് കണ്ടെത്തി എന്നുള്ള അഭിപ്രായമൊന്നും എനിക്കില്ല. അതുകൊണ്ടാണ് ഞാൻ പറഞ്ഞത്, പോലീസ് അവർക്ക് ലഭിച്ച അന്വേഷണത്തിൻ്റെ മേലെ കിട്ടിയ അറിവുകൾ വെച്ചുകൊണ്ട് അവർ കോടതിയിൽ ഒരു സ്റ്റേറ്റ്മെൻറ്റ് കൊടുത്തു. ആ സ്റ്റേറ്റ്മെൻറ്റിൻ്റെ മേലെ കോടതിയിൽ കാര്യങ്ങൾ നടക്കട്ടെ. കോടതിയിൽ ഞങ്ങൾ എല്ലാ കാര്യങ്ങളും അവതരിപ്പിക്കും. അപ്പോൾ നിങ്ങൾക്ക് കൂടുതൽ വ്യക്തത വരും. ഇതിൽ ഇന്ന് നാട്യം നടത്തിക്കൊണ്ടിരിക്കുന്ന ആളുകളുണ്ട്. ഇത് ഞങ്ങളുടെ ശുദ്ധവാന്മാരാണ്. അവരുടെ എല്ലാ കാര്യങ്ങളും കോടതിയുടെ മുമ്പാകെ കൊണ്ടുവരും. അതിനുള്ള എല്ലാ നടപടികളും സ്വീകരിക്കും. ഇനി കോടതിയാണ് നമ്മുടെ മുമ്പിലുള്ളത്.
നേരിട്ട് എല്ലാവരും ഈ തെറ്റായ പ്രചരണം നടത്തുന്നു എന്ന് പറയുമ്പോൾ ഇതൊരു വർഗീയ പ്രചരണമാണ്. അതെല്ലാവരും നടത്തുന്നു എന്നാണോ UDF?
ആരാ വർഗീയ പ്രചരണം നടത്താത്തത്? UDF ആണ്.
CPM നടത്തുന്നുണ്ടോ?
CPM നടത്താറില്ല. CPM വർഗീയതക്കെതിരാണ്. ഞങ്ങൾ വർഗീയതക്കെതിരെ ശക്തമായി പോരാടുന്നവരാണ്.
വർഗീയ പ്രചരണത്തിന് എതിരായിട്ടായിരുന്നു K K Lathika screenshot share ചെയ്തത്. എല്ലാവരും ഇങ്ങനെ പോസ്റ്റ് ചെയ്യാറുണ്ട്. കെ കെ ശൈലജ ലതികയെ തള്ളിപ്പറഞ്ഞത് എന്തുകൊണ്ടെന്നറിയില്ല. അത് അവരോട് തന്നെ ചോദിക്കണം. പോലീസ് അന്വേഷണം സത്യസന്ധമെന്ന് പ്രതിപക്ഷം അംഗീകരിച്ചല്ലോ. പോലീസിന് കിട്ടിയ വിവരങ്ങളാണ് കോടതിയിലെത്തിച്ചത്. വസ്തുതകൾ കോടതിയിൽ വെളിപ്പെടും. കിട്ടിയ വിവരങ്ങൾ വെച്ചാണ് പ്രാഥമിക റിപ്പോർട്ടെന്നും ഇ പി ജയരാജൻ പറഞ്ഞു. കാഫിർ സ്ക്രീൻഷോട്ട് പ്രചരിപ്പിച്ചത് ഭീകരപ്രവർത്തനത്തിന് തുല്യമായ വിദ്വേഷ പ്രചരണമാണെന്ന് പ്രതിപക്ഷ നേതാവ് വി ഡി സതീശൻ പറഞ്ഞിരുന്നു. എല്ലാ തെളിവും ഉണ്ടായിട്ടും പോലീസ് ഒന്നും ചെയ്യുന്നില്ല. മുഖ്യമന്ത്രി കൂട്ടുകാരെ സംരക്ഷിക്കുകയാണെന്നായിരുന്നു വി ഡി സതീശന്റെ വിമർശനം. News desk, Gramika news.